നമ്മുടെ രവിചന്ദ്രൻ അശ്വിൻ കുംബ്ലേക്ക് ശേഷം ഒരു ഇതിഹാസ സ്പിന്നർ, ഇന്ത്യക്ക് വേണ്ടി വളരെയേറെ മികവുറ്റ ഒരു ഇതിഹാസ സ്പിന്നർ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം പുതിയ വിവാദത്തിലേക്കാണോ? അത് തമിഴ്നാട് ലീഗിനിടെ അദ്ദേഹം പന്ത് ചുരണ്ടൽ നടത്തിയെന്ന് പരാതി സ്വീകരിച്ചു, പരാതി കൊടുത്തു, അത് സ്വീകരിച്ചു എന്നുമാണ് ഔദ്യോഗികമായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതെ, തമിഴ്നാട് ക്രിക്കറ്റ് ലീഗിനിടെ അദ്ദേഹം തുവാല കൊണ്ട് എന്തോ രാസവസ്തു ഉപയോഗിച്ച് പന്ത് തുടക്കുകയുണ്ടായി എന്നൊക്കെയാണ് ആരോപണം. രവിചന്ദ്രൻ അശ്വിൻ എന്ന് പറയുന്ന കളിക്കാരനെ പറ്റി കൂടുതൽ അറിയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ക്രിക്കറ്റിലെ എൻസൈക്ലോപീഡിയ എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ ഏതുറക്കത്തിൽ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും കരീബിയൻ ലീഗ്, സിംബാബ്വെ ലീഗ്, വേണമെങ്കിൽ യു എയിലെ ട്വന്റി ട്വന്റി ലീഗിൽ ആര് ആരാണ് ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ, ആരാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത ബൗളർമാർ എന്നടക്കമുള്ള ചെറിയ പ്രാധാന്യം അറിയിക്കാത്ത, നമ്മുടെ ഇടയിൽ പ്രാധാന്യം അറിയിക്കാത്ത വാർത്തകൾ വരെ അദ്ദേഹം ഏത് ഉറക്കത്തിൽ പോലും പറയുമെന്നാണ് ക്രിക്കറ്റ് വിദഗ്ധർ പറയുന്നത്. അത്രയും ക്രിക്കറ്റിനെ സീരിയസ് ആയി കാണുന്ന, അത്രയും ടെക്നിക്കൽ സൈഡ്, അത്രയും വിവരങ്ങൾ നോക്കുന്ന ഒരു കളിക്കാരനാണ് രവിചന്ദ്രൻ അശ്വിൻ എന്നും കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റിയാണ് ഈ വിവാദം. പണ്ട് ഓസ്ട്രേലിയൻ താരങ്ങളായ ഡേവിഡ് വാർണർ, സ്മിത്ത് അടക്കമുള്ള ആളുകൾ പന്ത് ചുരണ്ടൽ വിവാദത്തിൽ അകപ്പെടുകയും വിലക്കേർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ രവിചന്ദ്രൻ അശ്വിന്റെ ഭാഗത്ത് അത്തരത്തിലുള്ള ഒരു പ്രകടനം ഉണ്ടായിട്ടുണ്ട്, അത്തരത്തിലുള്ള ഒരു തെറ്റുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. തമിഴ്നാട് ക്രിക്കറ്റ് മത്സര ലീഗിനിടെ അദ്ദേഹം തുവാല കൊണ്ട് പന്ത് തുടക്കുകയും അതിലെന്തോ രാസവസ്തുക്കൾ അപ്പോൾ ഉണ്ടായിരുന്നു തുവാലയിൽ. സാധാരണ തുവാല കൊടുക്കുന്നത് പന്തിന്റെ ഇത് ആ ഒരു വിയർപ്പും മറ്റും വെള്ളം, ആ ഒരു എന്താ പറയണത് വെറ്റായിട്ടുള്ള സംഭവം തുടച്ചു കളയാനാണ് എന്നാണ് ക്രിക്കറ്റ് വിദഗ്ധർ പറയുന്നത്. പക്ഷേ ഇത് അദ്ദേഹം മനഃപൂർവമായി പന്ത് പന്തിൽ കൃത്രിമം കാണിച്ചു എന്നാണ് ആരോപണം. ഏതായാലും പരാതി കൊടുത്തിട്ടുണ്ട്, അന്വേഷണം ഉണ്ടാകും. അത്തരത്തിലൊരു കാര്യം നിർഭാഗ്യവശാൽ സംഭവിച്ചിട്ടില്ല ഉണ്ടാകില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ഇതിന്റെ മെറിറ്റും ഡീമെറിറ്റും ഒക്കെ സത്യം ഏതായാലും തെളിയിക്കപ്പെടട്ടെ.